Hi friends, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ മിക്ക അടുക്കളത്തോട്ടങ്ങളിലും കാണുന്ന പച്ചക്കറിയാണ് വഴുതനങ്ങ. ഇന്ന് ലഭ്യമായിട്ടുള്ള പച്ചക്കറികളിൽ വളരെ പോഷകസമ്പന്നമായ വഴുതനങ്ങ പക്ഷേ പല ആളുകൾക്കും അത്ര പ്രിയമല്ല. കത്തിരിക്ക, മുട്ടച്ചെടി എന്നൊക്കെ വിളിപ്പേരുകളുള്ള വഴുതനങ്ങ ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന വിഭവമാണ് ഇന്നത്തെ റെസിപ്പി. ഉച്ചഭക്ഷണം ഏതായാലും ഒപ്പം കഴിക്കാൻ ചൂടോടെ വിളമ്പാം വഴുതനങ്ങ ഫ്രൈ. വഴുതനങ്ങ ഫ്രൈ തയ്യാറാക്കുന്നതിന് വേണ്ടി മൂന്ന് വഴുതനങ്ങ ചെറിയ കഷ്ണങ്ങളായി നീളത്തിൽ മുറിച്ചെടുക്കണം. വഴുതനങ്ങ ഈയൊരു കനത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ച ഉടനെ തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് കറുത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് രണ്ട് മൂന്ന് തവണ വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് വഴുതനങ്ങ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിൽ മറ്റ് മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് നാല് വെളുത്തുള്ളി അല്ലി ചതച്ചതും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെജിറ്റേറിയൻ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർക്ക് വഴുതനങ്ങ ഫ്രൈ നല്ല സ്വാദുള്ള ഒരു വിഭവം തന്നെയാണ്. മീൻ ഫ്രൈ ചെയ്യുന്നതിന് പകരം ഇതുപോലെ വഴുതനങ്ങ ഉപയോഗിച്ചും ഫ്രൈ ചെയ്ത് കഴിക്കാവുന്നതാണ്. വഴുതനങ്ങയിലേക്ക് മസാലപ്പൊടികളെല്ലാം മിക്സ് ചെയ്ത ഉടനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു ഫ്രൈയിങ് പാൻ ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള എണ്ണയൊഴിച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഓരോ വഴുതനങ്ങയും മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിലും കുറഞ്ഞ സമയം കൊണ്ടും ചെയ്തെടുക്കാവുന്ന ഒരു വിഭവമാണ് വഴുതനങ്ങ ഫ്രൈ. ഫ്രൈയും പാനിലേക്ക് ഓരോ വഴുതനങ്ങയും വെച്ചതിന് ശേഷം ഇതിന് മുകളിലായി അല്പം എണ്ണ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഭാഗം ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കാം. അധികം സമയമൊന്നും വേണ്ട ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നല്ല മണവും രുചിയും കൂട്ടാനായിട്ട് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വഴുതനങ്ങ വട്ടത്തിൽ മുറിച്ചെടുത്തും ഫ്രൈ ചെയ്ത് കഴിക്കാവുന്നതാണ്. മറുഭാഗവും ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഊണിനൊപ്പം ചൂടോടുകൂടി തന്നെ വഴുതനങ്ങ ഫ്രൈ കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇന്നത്തെ വഴുതനങ്ങ ഫ്രൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from sabanyas vlog. Thanks for watching.